Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം സാരിയുടെ കളക്ഷനാണ്. അതും അടിപൊളി ജോർജറ്റ് ബനാറസി സാരിയാണ്. നല്ല സോഫ്റ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമാണ്, പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പും വൈനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെ വരും, നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ ബനാറസി വീവിങ്സ് ആയിട്ട് വരുന്ന മുന്താണിയാട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ വൺ സൈഡിൽ ഈ ബോർഡർ നല്ല ഹെവി ആയിട്ട് ഇത്തിരി വീതിക്കാണ് ബോർഡർ വരിക. മറ്റേ സൈഡിൽ ഈ സൈഡിൽ വരുമ്പോഴത്തേക്കും അതിന്റെ ചെറിയ ബോർഡറാണ് വരിക. ഇതാ ഇങ്ങനെ വരും, ഇത്തിരി വീതി കുറഞ്ഞാ വരുന്നത്. അങ്ങനെ രണ്ട് ടൈപ്പ് ബോർഡറും പിന്നെ ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ടൊരു ഗോൾഡൻ ചെറിയ ബൂട്ടാസ് ആയിട്ടും വരുന്നുണ്ട്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും, ഇതാട്ടോ വരിക. ഇതിന്റെ രണ്ട് സൈഡും ഇതാ ഇങ്ങനെ വരും. മുന്താണി ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെയാണ്. 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാ വരിക. ഭയങ്കര രസമാണ്, എല്ലാ കളറും നല്ല ഭംഗിയാണ്. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റ് ആണ്, ഉടുക്കാൻ നല്ല സുഖമാണ്. പിന്നെ ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെയാ വരിക. പിന്നെ ബ്ലൗസ് പീസ് കണ്ടോ, ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് ബ്ലൗസ് പീസിന് വേണ്ടി അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. നമുക്ക് നല്ല സ്റ്റൈലായിട്ടൊക്കെ ബ്ലൗസ് സ്റ്റൈൽ ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു കല്യാണത്തിനൊക്കെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ പാർട്ടി വെയർ കളക്ഷൻ ആണ്. 1270 റേറ്റ്. ഇതാണ് overall look. Next colour shade ഉണ്ടോ, അടിപൊളിയാണ്. ലാവൻഡർ ഷെയ്ഡ് വരും. അതിനകത്ത് ഈ ആന്റിക് ത്രെഡിന്റെ വർക്കും
പോലെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ് കാണാനായിട്ട്. മുന്താണി നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്, ബ്ലൗസ് പീസും സെയിം തന്നെയായിട്ട് വരും. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ? സാരി ഒന്നും കാണിക്കാൻ എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിഞ്ഞൂടാ കേട്ടോ, സാരി അധികം ചെയ്യാത്തത് കൊണ്ടാണ്. 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഒരു മെറൂൺ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കളർ ഷെയ്ഡ്. ഇതിന്റെ എല്ലാ കളറുകളും നല്ല രസമാണ് കാണാൻ. ഏതെടുക്കണമെന്ന് എനിക്കും കൺഫ്യൂഷൻ ആയിരുന്നു. 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണേ, നല്ല പിങ്ക് ഷെയ്ഡാട്ടോ വരിക. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമുക്ക് നല്ല പെട്ടെന്ന് വെയർ ചെയ്തെടുത്ത് പോകാൻ പറ്റും. ഈ ടീനേജേഴ്സ് പിള്ളേർക്കൊക്കെ നല്ലതായിരിക്കും ഓണം സെലിബ്രേഷന്. കളറുകളും കാണാൻ ഭയങ്കര രസമല്ലേ, നല്ല ഗ്രാൻഡായിട്ട് പോവാം. 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. കളറുകളെല്ലാം നല്ല രസമല്ലേ. ഇതിന്റെ മുന്താണിയും ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം ഈ ഒരു ഡിസൈനിൽ തന്നെയാട്ടോ വരുന്നത്. 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്, റാണി പിങ്ക് ഷെയ്ഡ് വരും. എന്ത് രസമാണെന്നറിയോ കാണാൻ. നമ്മൾ ആദ്യം കാണിച്ചത് ലൈറ്റ് പിങ്കും ഇത് അതിന്റെ ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ, അടിപൊളിയാട്ടോ. 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളിയാട്ടോ, നല്ലൊരു പീച്ച് ഷെയ്ഡാ വരിക. പീച്ചിലും ഈ ഒരു ഡിസൈനും ഒക്കെ വരുമ്പോൾ നല്ല രസമാണ്. പിന്നെ നല്ല സോഫ്റ്റ് ആണ്. ജോർജറ്റ് ബനാറസിയാ വരുന്നത്. 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാണ്, എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബ്ലാക്ക്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. മുന്താണി ഇതാ ഇങ്ങനെ വരും. ബ്ലൗസിന്റെ ഇതാ ഇങ്ങനെയാ വരിക.
രസമല്ലേ കാണാൻ? 1270 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി സാരിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. അങ്ങനത്തെ സാരികൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. നമ്മൾ അധികം സാരികൾ ചെയ്യാറില്ലല്ലോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.